ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എ കെ സി സി തോമാപുരം ഫൊറോനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല.
ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല.
ഭാരത മക്കൾ കൂടെയുണ്ട്. കാരുണ്യത്തിൻ കണ്ണീരൊപ്പും വന്ന
മതേതരത്വം സംരക്ഷിക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ അന്ത്യം വരെയും പോരാടും.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എ കെ സി സി തോമാപുരം ഫൊറോനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചിറ്റാരിക്കൽ ടൗൺ ചുറ്റി കുരിശുപള്ളിക്ക് സമീപം സമാപിച്ചു.
ഗ്രാമത്തിൽ കാരുണ്യത്തിൻ കണ്ണീരൊപ്പും. കാരുണ്യത്തിൻ കണ്ണീരൊപ്പും. കാരുണ്യത്തിൻ കണ്ണീരൊപ്പും.
തുടർന്ന് നടന്ന യോഗത്തിൽ എ കെ സി സി തോമാപുരം മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ സി സെബാസ്റ്റ്യൻ കോട്ടയിൽ സ്വാഗതം പറഞ്ഞു.
ആരും ആരോടും പറയാതെ സ്വമേധയാ കുടുംബങ്ങളിൽ നിന്നും ആബാലവൃദ്ധം ജനങ്ങൾ ഈ തോമാപുരം ഫൊറോനയിലേക്ക് എത്തിച്ചു.
ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം അധ്യക്ഷത വഹിച്ചു.
നാട്യം പ്രഖ്യാപിക്കുന്ന ഈ പ്രതിഷേധ റാലിയിൽ ഒന്നുചേരുന്ന എല്ലാവരെയും നമുക്ക് വിളിക്കേണ്ടതായിട്ട് വരും. പലരും പറയുന്നത് പോലെ ഇങ്ങനെ എലക്ഷൻ വരുമ്പോൾ കേരളം ഒട്ടുക്ക അരമനകളിലും അച്ഛന്മാരുടെ അടുത്തും കന്യാസ്ത്രീകളുടെ കയറി നടന്ന് കേക്ക് കൊടുത്തവരെ പ്രശംസിക്കുന്ന ഈ കേന്ദ്ര സർക്കാരിൽപ്പെട്ടവർ തന്നെ അതിനെ കുഴിച്ചു മൂടാനായിട്ട്, ക്രൈസ്തവ നന്മയെ കുഴിച്ചു മൂടാനായിട്ട് നടത്തുന്ന ശ്രമങ്ങൾ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഈ മഴയത്ത് നമ്മളിവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന. മറ്റൊന്നിനുമല്ല, ഈ പ്രതിഷേധം അങ്ങ് നാടിന്റെ നാടെല്ലാം കടന്ന് ഇത് കേന്ദ്രത്തിലെത്തിക്കണം. ഇത് ഭരണഘടന കാക്കുന്നവരുടെ കണ്ണ് തുറപ്പിക്കാനായിട്ട് ഉതകണമെന്ന് നമ്മൾ മറന്നു പോകരുത്. സഭയ്ക്ക്
A K C C global director reverend doctor Philip Kaviyil ഉദ്ഘാടനം ചെയ്തു. എ കെ സി സി തോമാപുരം ഫൊറോന പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട്, sister Divya M S M I, father Mathew Valavanal, Selina Karakkad Vadakkethil, Rijesh Kavunthala എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.